പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിലെത്തിയതാണ് പോയ വാരത്തിലെ പ്രധാന വാർത്തകളിലൊന്ന്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പ്രധാനമന്ത്രി സന്ദർശനം പൂർത്തിയാക്കാതെ മടങ്ങി. എങ്കിലും നാല് സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. പക്ഷേ സാധാരണക്കാരായ പ്രവാസികൾക്കായി ഇക്കുറിയും പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ല.
പ്രൗഢമായ വരവേൽപ്പാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൗദി ഭരണകൂടം ജിദ്ദയിലൊരുക്കിയത്. മോദി സൗദിയിലെത്തുന്നത് ഇത് മൂന്നാം തവണയാണെങ്കിലും ജിദ്ദയിലേക്ക് ആദ്യമാണ്. ഇതിനു മുമ്പ് ഇന്ദിരാഗാന്ധിയാണ് ജിദ്ദയിലെത്തിയ ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി. സൗദി അതിർത്തി മുതൽ റോയൽ എയർഫോഴ്സിന്റെ അകമ്പടി. മക്ക ഡെപ്യൂട്ടി ഗവർണർ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ ഇന്ത്യൻ സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും മോദിയെ അഭിവാദ്യം ചെയ്യാനെത്തി. സൗദി പൗരനായ ഹാഷിം അബ്ബാസ് ഹിന്ദി ഗാനമാലപിച്ചാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വരവേറ്റത്. പിന്നീട് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ വരവേൽപ്പൊരുക്കി. പക്ഷേ കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഞെട്ടലിലായിരുന്നു ഈ കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വെട്ടിച്ചുരുക്കേണ്ടി വന്നതിനാൽ വേഗത്തിലാണ് കൂടിക്കാഴ്ചകളും India Saudi strategic partnership council യോഗവും ചേർന്നത്. നാല് ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ബഹിരാകാശം, ആരോഗ്യം, നിരോധിത മരുന്നുപയോഗം തടയൽ, പോസ്റ്റൽ മേഖല എന്നിവയിലാണ് കരാർ. ഇന്ത്യ സൗദി സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിലിൽ ടൂറിസം, സാംസ്കാരികം, പ്രതിരോധം എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം ആരംഭിക്കാനും തീരുമാനിച്ചു. എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച പോലെ പ്രതിരോധം, വാണിജ്യം എന്നീ മേഖലകളിൽ സഹകരണ ചർച്ചകളുണ്ടായെങ്കിലും കരാറൊന്നുമുണ്ടായില്ല. സുപ്രധാനമായ പ്രഖ്യാപനങ്ങളുമില്ല. പകരം ഇരു രാജ്യങ്ങളുടെയും സൗഹൃദവും സഹകരണവും വർദ്ധിപ്പിക്കാനുള്ള ധാരണകളിലായിരുന്നു ചർച്ചകളത്രയും. കശ്മീരിലെ സ്ഥിതിഗതികളെ തുടർന്ന് അത്താഴ വിരുന്നും സന്ദർശനങ്ങളും പ്രധാനമന്ത്രി റദ്ദാക്കി. സ്വകാര്യ ഗ്രൂപ്പിലെ ഹജ്ജ് സീറ്റുകൾ ഇത്തവണ നഷ്ടമായതും യോഗത്തിൽ ചർച്ചയായില്ല. കോൺസുലേറ്റിന് കീഴിൽ നയതന്ത്ര ശ്രമം തുടരുമെന്നാണ് അധികൃതർ വിശദീകരിച്ചത്. സൗദിയിലെ പ്രവാസികളെ സൗദി കിരീടാവകാശി കൂടിക്കാഴ്ചയിൽ പ്രശംസിച്ചു. ഇന്ത്യക്കാരനല്ലാത്ത സുഹൃത്തില്ലാത്ത സൗദികളുണ്ടാകില്ല. അതുകൊണ്ട് ഓരോ സൗദിയും ഇന്ത്യക്കാരെ സ്നേഹിക്കുന്നുണ്ടെന്ന് കിരീടാവകാശി പറഞ്ഞു. സാധാരണക്കാരായ ഇന്ത്യൻ പ്രവാസി തൊഴിലാളികൾ ഏറെയുള്ള സൗദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണ വന്നു മടങ്ങിയെങ്കിലും സാധാരണ പ്രവാസികൾക്കായി ഒരു ക്ഷേമ പദ്ധതിയോ പുനരധിവാസ പദ്ധതിയോ ഇതുവരെ പ്രഖ്യാപിച്ചില്ല എന്നത് നിരാശാജനകമാണ്. വയലാർ രവി പ്രവാസികാര്യമന്ത്രിയായിരിക്കെ തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച ഇൻഷുറൻസ് പദ്ധതിക്ക് ശേഷം ഒരു പദ്ധതിയും ഗൾഫ് പ്രവാസികൾക്കായി കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന വസ്തുതയും നിലനിൽക്കുകയാണ്. കേന്ദ്ര ബജറ്റുകളിൽ വാക്കുകൊണ്ടുപോലും പ്രവാസികൾക്ക് പ്രാതിനിധ്യം ലഭിക്കാതായിട്ട് വർഷങ്ങളായി.